ശേഷം എന്ത് ബോധ്യതയാണ് ഉണ്ടായത്? ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു, എന്തോ ദേവിയുടെ പേരിൽ ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു എന്ന് പറയാൻ ഒരാളുടെ സൗകര്യമാണ്. അത് വഴി കൂടെ പോകുന്നതിനെ എല്ലാം കയറി പിടിക്കുന്നത് എന്തിനാണ്? കൊല്ലത്ത് വെച്ച് എന്നെ ഒരു മനുഷ്യനെ ഒരുപാട് ചീത്ത പറഞ്ഞു. അവൻ തറയെ കിടക്കാണ് ഒരുപാട് ചീത്ത പറഞ്ഞു. ഞാൻ രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അയാൾ എന്തിനാ ചീത്ത പറഞ്ഞത് എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ അയാളെ ചീത്ത പറയാനും പോയില്ല. എടാ, പറയുന്നവൻ പറയട്ടെ, നിനക്ക് നമുക്കെന്തുവാ കാര്യം ഇതിനകത്ത്? ഹണി റോസ് എങ്ങനെ വസ്ത്രം ധരിച്ചാൽ നമുക്കെന്തുവാ? ഈ നാട്ടിൽ കൊണ്ട് ജീൻസ് ഇട്ടുകൊണ്ട് പോകുന്ന പെണ്ണുങ്ങളെ കുറിച്ച് ഞാനെന്തിനാണ് പറയാൻ പോണത്? എനിക്കതൊരു വിഷയമേ അല്ല, എനിക്കതൊരു വിഷയമേ അല്ല. അതുപോലെ ദ്വയാർത്ഥത്തിൽ പ്രയോഗിച്ചായിട്ടുള്ള